Pathanamthitta Kadammanitta government higher secondary സ്കൂളിന്റെ പഴയ കെട്ടിട ഭാഗങ്ങൾ തകർന്നു വീണു. രണ്ട് വർഷമായി ഉപയോഗിക്കാതിരുന്ന കെട്ടിടത്തിന്റെ ഭാഗങ്ങളാണ് ഇന്നലെ രാത്രി തകർന്നു വീണത്. സ്കൂൾ പ്രവർത്തിക്കുന്ന സമയമല്ലാത്തതിനാൽ വലിയ ദുരന്തമൊഴിവായി. കെട്ടിടമേറെ നാളായി പൊളിച്ചു നീക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും നടപടി ഉണ്ടായില്ലെന്നും ആരോപണമുണ്ട്. ശ്രീരാജ് ബാബു തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കടമ്മനിട്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ട് വർഷം മുൻപ് ഉപേക്ഷിക്കപ്പെട്ട ഒരു കെട്ടിടമാണ് തകർന്നു വീണിട്ടുള്ളത്. ആ കെട്ടിടത്തിന്റെ പ്രധാന ഭാഗം പൂർണ്ണമായും താഴേക്ക് പതിച്ച നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇന്നലെ രാത്രിയാണ് കനത്ത മഴയുണ്ടായിരുന്നു. ആ സമയത്താണ് ഇത്തരത്തിൽ കെട്ടിടം പൂർണ്ണമായും തകർന്നു വീഴുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കെട്ടിടത്തിന്റെ പിൻഭാഗം പൂർണ്ണമായും തകർന്ന് വീണത്. വിദ്യാർത്ഥികൾ ഇങ്ങോട്ടേക്ക് എത്താനുള്ള സാഹചര്യമുണ്ട്. തൊട്ടടുത്ത് തന്നെ സ്കൂൾ പ്രവർത്തിക്കുന്ന കെട്ടിടങ്ങളുണ്ട്. ആ അവിടെ ക്ലാസ് മുറികളുമുണ്ട്. അവിടെ നിന്നും ഇന്റർവെൽ സമയത്തടക്കം കുട്ടികൾ ഇങ്ങോട്ടേക്ക് എത്താനുള്ള സാഹചര്യമുണ്ടായിരുന്നു. രാത്രി സമയത്താണ് ഈ അപകടമുണ്ടായത് എന്നതുകൊണ്ട് തന്നെ, കെട്ടിടം തകർന്നു വീണത് എന്നതുകൊണ്ട് തന്നെ കാര്യമായ അപകടമുണ്ടായില്ല. അല്ലെ അല്ലായിരുന്നുവെങ്കിൽ ഈ പ്രവർത്തിക്കുന്ന സമയത്തായിരുന്നെങ്കിൽ ഒരുപക്ഷെ വലിയൊരു ദുരന്തത്തിലേക്ക് എത്തേ എത്തേണ്ടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കെട്ടിടം പൂർണ്ണമായും പൊളിച്ചു നീക്കിയില്ല എങ്കിൽ വലിയ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഇനിയും ഉണ്ട്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നതല്ലേ ഇത്തരത്തിലുള്ള സുരക്ഷാ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത്.
രണ്ട് കൊല്ലം മുമ്പ് നവകേരള സദസ്സ് നടന്ന സമയത്ത് ഒരു നാട്ടുകാരൊരാളൊരു പരാതി കൊടുത്തു, ഇത് പൊളിച്ചു കളയണം. ആ പൊളിച്ചു കളയാൻ അങ്ങനെ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പി ടി എയും എസ് എം സിയും പഞ്ചായത്തും കൂടെ ഇടപെട്ട് നമ്മളൊരു യോഗം ചേരുകയും എത്രയും വേഗം ഇത് വലിയ അപകടത്തിൽ നിൽക്കുന്ന ഒരു ബിൽഡിംഗ് ആണെന്ന് പ്രഥമ ദൃഷ്ട്യാ തന്നെ അറിയാവുന്ന ഒരു കെട്ടിടമാണ്. ഞങ്ങൾ കൂടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മുന്നോട്ട് ചെയ്തു. പഞ്ചായത്തിൽ നിന്ന് വാലുവേഷനൊക്കെ എടുത്തു, അതെല്ലാം കൊടുത്തു. പക്ഷേ സർക്കാർ തലങ്ങളിൽ ഇത് പൊളിച്ചു മാറ്റാനുള്ളൊരു നടപടി ഇല്ലാത്തതിൻ്റെ ഒരു കാലതാമസമാണ്.
ഈ സുരക്ഷാ പ്രശ്നം മുൻകൂട്ടി കൊണ്ട് കുട്ടികളെ ഇങ്ങോട്ട് കടത്തിവിടാതിരിക്കാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നല്ലേ?
അധ്യാപകരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു നീക്കം ഉണ്ടായിരുന്നു.
അതാണ് അധ്യാപകർ കുട്ടികളെ ഇങ്ങോട്ടേക്ക് കടത്തിവിടാതിരിക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഒരാളെങ്കിലും, ഒരു കുട്ടിയെങ്കിലും കണ്ണുതെറ്റി ഏതേലും വിധത്തിൽ ഇവിടെ എത്തി ആ സമയത്തായിരുന്നു ഈ അപകടം സംഭവിച്ചിരുന്നത് എങ്കിൽ വലിയ ദുരന്തമായി മാറിയേനെ. നമുക്ക് ഈ കെട്ടിടത്തിന്റെ മറ്റു ഭാഗങ്ങൾ കണ്ടാൽ തന്നെ അറിയാം ആ കെട്ടിടത്തിന്റെ ആ ശോചനീയാവസ്ഥ എത്രത്തോളം ഉണ്ട് എന്ന്. നമുക്ക് ഈ തൊട്ട് താഴെ കാണുന്ന ഈ ഭാഗത്തു നിന്നും കുട്ടികൾ നേരെ ഇങ്ങോട്ടേക്ക് കയറി വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. എന്തായാലും അധ്യാപകർ ബെഞ്ചുകൾ ഉപയോഗിച്ചുകൊണ്ട് കയറ് കെട്ടി ആ ഭാഗം അടച്ചിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് കുട്ടികൾ കയറാതിരിക്കാനുള്ള ഒരു മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും അത് എത്രത്തോളം കുട്ടികൾ അത് പൂർണ്ണമായും ആ അർത്ഥത്തിൽ എടുക്കുമോ അല്ലെങ്കിൽ ഇങ്ങോട്ട് വരില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഒരാളെങ്കിലും ഇങ്ങോട്ടേക്ക് വന്ന് ആ സമയത്ത് ഈ അപകടമുണ്ടായാൽ അത് വലിയൊരു ദുരന്തമായി മാറും. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും കെട്ടിടം പൊളിച്ചു നീക്കണമെന്നാണ് കുട്ടികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ആവശ്യം. പത്തനംതിട്ടയിൽ നിന്നും അഫ്സൽ രാജിനൊപ്പം ശ്രീരാജ്, ന്യൂസ് മലയാളം.